Kannur ജില്ലയിലെ പുതിയങ്ങാടി എന്ന് പറയുന്ന പ്രദേശത്ത് തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ വന്നുകൊണ്ട് ഒരു സിനിമയെ കുറിച്ച് വല്ലാതെ കഥ പറഞ്ഞപ്പോ 150 കോടി കിട്ടിയതാകുന്ന ഒരു പടം കാണാൻ, പുലിമുരുകൻ എന്ന പടം കാണാൻ വേണ്ടി പാതിരാത്രി സമയത്ത് സെക്കൻഡ് ഷോയ്ക്ക് ഇശാ നമസ്കാരം കഴിഞ്ഞ് ഒരു ദീനുള്ളതാകുന്ന ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരൻ ആ ദിക്റുകളിൽ കൊണ്ട് ഇബാദത്തുകൾ അനുഷ്ഠിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടിയിരുന്ന ഒരു പാവപ്പെട്ട സഹോദരൻ കൂട്ടുകാരുടെ സമ്മർദ്ദത്തിന് അടിമപ്പെട്ടുകൊണ്ട് ഒറ്റയ്ക്ക് തിയേറ്ററിലേക്ക് പുറപ്പെട്ടുകൊണ്ട് രാത്രിയിൽ ഇരുന്നു കൊണ്ട് സിനിമ കാണുകയാണ്. ആ സിനിമ പൂർത്തീകരിച്ചില്ല. നഊദു ബില്ലാ, അദ്ദേഹത്തിന്റെ ആത്മാവ് അവിടെ വെച്ചുകൊണ്ട് പിടിക്കപ്പെട്ടു അത്രേ. തിയേറ്ററിന്റെ മുന്നിൽ അതാ ബാൽക്കണിയിലിരുന്നു കൊണ്ട് സിനിമ കണ്ട മനുഷ്യൻ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ആത്മാവിന് വേർപെടുത്തപ്പെടുകയാണ്. ആരും അറിയുന്നില്ല, ആരും അറിയുന്നില്ല. അതേ എല്ലാം കഴിഞ്ഞുകൊണ്ട് എല്ലാവരും പുറത്തേക്ക് പോയി. സിനിമ കഴിഞ്ഞ് പുറത്തേക്ക് പോയി. അന്നവിടെ സ്വീപ്പർ പോലും കടന്നു വന്നില്ല. രാത്രിയേറെ വൈകിയിട്ടാണ്, അഞ്ചാമത്തെ ഷോയായിരുന്നു, സർവരും വൈകിപ്പോയി. 12 മണി സമയമായി എല്ലാവരും തിയേറ്റർ അടച്ചു പോയി. പിറ്റേ ദിവസം രാവിലെ തിയേറ്റർ തൂക്കാൻ വേണ്ടി അവിടെ കിടക്കുന്ന പാൻപരാഗിന്റെ കവറ്, അവിടെ കിടക്കുന്ന സിഗരറ്റിന്റെ കുറ്റികള് അത് തൂത്തെടുക്കാമെന്ന സ്വീപ്പർ വന്നു നോക്കുമ്പോ ബാൽക്കണിയിൽ ഒരു മനുഷ്യൻ കാലിന് മുമ്പിലുള്ള കസേരയിലേക്ക് കയറ്റി വെച്ചുകൊണ്ട് കൈകൊണ്ടും കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഏത് മനുഷ്യനാണ് ഇവൻ? നമസ്കരിച്ചവനാണ്, ഇശാ നമസ്കരിച്ച മനുഷ്യനാണ്, അവനെ പള്ളിയിൽ ജമാഅത്തിന് കണ്ട മനുഷ്യനാ. പക്ഷെ അരമണിക്കൂറിന് ശേഷം അതാ സിനിമാ തിയേറ്ററിലേക്ക് പോയി പടം കണ്ടുകൊണ്ടിരുന്നപ്പോ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയില്ലയോ? എത്ര മോശമാണ്, മോശമാണ്. എവിടേക്കാണ് അവന്റെ ആത്മാവിനെ കൊണ്ടുപോയിട്ടുണ്ടാവുക? സിജ്ജീനിലേക്കാണോ അതോ എല്ലീനിലേക്കാണോ? മോശപ്പെട്ട രീതിയിൽ മരണം നമുക്ക് വരരുത് എന്ന് ചിന്തിക്കണ്ടയോ പ്രിയപ്പെട്ട പനവൂരിലുള്ള ഉമ്മ? ഇശാ നമസ്കരിച്ചിട്ട് സീരിയല് കാണുന്ന ഉമ്മ, മഗ്രിബ് നമസ്കരിച്ച് തസ്ബീഹും പിടിച്ചുകൊണ്ട് സിനിമയുടെ മുന്നിലേക്ക് കയറിയിരിക്കുന്ന പ്രിയപ്പെട്ട ഉപ്പ, ക്രിക്കറ്റ് കളിയും ഫുട്ബോൾ കളിയും കളിച്ചുകൊണ്ടിരിക്കുമ്പോ അത് കണ്ടുകൊണ്ടും രസിച്ചുകൊണ്ടും ഇരിക്കുമ്പോ ഒരു കാര്യം നിന്റെ മനസ്സിന്റെ കത്തളത്തിൽ നീ കോറിയിടണേ, ഇതൊന്നും എനിക്ക് ആഖിറത്തിലേക്ക് ഗുണമുള്ളതല്ല. പരിശുദ്ധമായ ഖുർആൻ കൈകൊണ്ട് തൊടണേ. ഇന്ന് നമുക്ക് സ്വന്തമായ ഖുർആൻ എവിടെയാണുള്ളത്? എന്റെ മുന്നിലിരിക്കുന്ന സഹോദരങ്ങൾക്ക് പറയാൻ സാധിക്കുമോ എനിക്ക് സ്വന്തമായ ഖുർആൻ ഉണ്ടെന്ന് പറയാൻ പറ്റുമോ? നമ്മുടെ വാപ്പ പറഞ്ഞിരുന്നു എന്റെ ഖുർആനാണടാ അത്. നമ്മുടെ ഉമ്മ പറഞ്ഞിരുന്നു മോനെ ആ ഖുർആൻ ഇങ്ങെടുക്ക്, അതെന്റെ ഖുർആനാണ് എന്ന് ഉമ്മ പറഞ്ഞിരുന്നു. പക്ഷെ മദ്രസയിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പറയാൻ പറ്റുന്നത് പോലെ 5 ജുസു ഉള്ളതാകുന്ന ഖുർആനുമായി മദ്രസയിലേക്ക് രാവിലെ വാപ്പയുടെ ഉമ്മയുടെയും കവിളത്ത് ചുംബനം കൊടുത്തുകൊണ്ട് ഇറങ്ങിപ്പെടപ്പെടുന്ന പ്രിയപ്പെട്ട മക്കൾക്ക് പറയാൻ പറ്റുന്നത് പോലെ ഇതെന്റെ ഖുർആനാണെന്ന് അവകാശപ്പെടാൻ 20 വയസ്സിന് മുകളിലോട്ട് 50 വയസ്സ് വരെയുള്ളവർക്കില്ല. ഇതെന്റെ ഖുർആനാണെന്ന് പറയാൻ നിനക്ക് സ്വന്തമായൊരു ഖുർആനുണ്ടോ? ആ ഖുർആൻ നീ പാരായണം ചെയ്യലുണ്ടോ? എന്നാൽ അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ഒരു മനുഷ്യനെ ഖബറിലേക്ക് കൊണ്ടുപോയി വെച്ച് ആ ഖബറിൽ വെച്ചുകൊണ്ട് അവന്റെ മുന്നിലേക്ക് ഇതാ കടന്നു വരുകയാണ്. ഇന്ന യൽഖാ സാഹിബഹു. ഖബറിലേക്ക് ഒരു മനുഷ്യൻ കടന്നു ചെല്ലുമ്പോ അതാ ഖബറിൽ വെച്ചുകൊണ്ടൊരു മനുഷ്യനെ കാണുകയാണ്. ആ മനുഷ്യൻ അവന്റെ മുന്നിലേക്ക് കടന്നു വരുകയാണ്. നല്ല താടിയുള്ളതാകുന്ന രൂപത്തില്, നല്ല തലയെക്കെട്ട് കെട്ടിയതാകുന്ന രൂപത്തില്, വെള്ള വസ്ത്രം ധരിച്ചതാകുന്ന രൂപത്തില്, നല്ലതാകുന്ന വസ്ത്രം ധരിച്ചുകൊണ്ട് കടന്നു വന്ന മനുഷ്യൻ. ആ മനുഷ്യൻ ചോദിക്കുമത്രേ, ഹൽ തഅരിഫുനീ, നിനക്കെന്നെ അറിയുമോ? നിനക്കെന്നെ അറിയുമോ? ഫയുഖാലു ലഹു, അവനോട് പറയപ്പെടുമത്രേ, ലാ അരിഫു, എനിക്ക് നിന്നെ അറിയുകയില്ല, എനിക്ക് നിന്നെ മനസ്സിലായിട്ടില്ല. ഒരുപാട് കാലം കഴിഞ്ഞിട്ട് കാണുന്ന ഒരു മനുഷ്യനോട് ചോദിക്കുന്ന പോലെ, ഹൽ തഅരിഫുനി, നിനക്കെന്നെ അറിയില്ലേ? അവൻ പറയും, ആരിഫുക്ക്, എനിക്കറിയില്ല, എനിക്കറിയില്ലല്ലോ, ആരാണ് നിങ്ങൾ? ചോദിക്കാൻ. വീണ്ടും ചോദിക്കും, ഹൽ തഅരിഫുനി, അറിയില്ലേ? ഫയുഖാലു ലഹു, പറയുമത്രേ, ലാ അരിഫുക, എനിക്ക് നിന്നെ അറിയുകയില്ല. ഫയഖൂലു റജുൽ, ആ മനുഷ്യന് പറയുമത്രേ, അന സാഹിബുകൽ ഖുർആൻ, അന സാഹിബുകൽ ഖുർആൻ അല്ലദീ അളമതുക ഫിൽ ഹവാജിർ വഅസ്ഹർത ലൈലക. പാതിരാത്രി സമയത്ത് ഉറക്കമൊഴിച്ചുകൊണ്ട് നീ ഓതിയതാകുന്ന പരിശുദ്ധമായ ഖുർആനില്ലയോ, ആ വിശുദ്ധമായ ഖുർആനാണ് ഞാൻ, പരിശുദ്ധമായ ഖുർആനാണ് ഞാൻ. എത്രയോ രാവുകളിലാണ്, തണുപ്പുള്ളതാകുന്ന രാവുകളിൽ നീ ഒതുവെടുത്തുകൊണ്ട് തഹജ്ജുദ് നമസ്കരിച്ചിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് വിശുദ്ധമായ ഖുർആൻ ഓതിയില്ലയോ, ആ ഖുർആനാണ് ഞാൻ. അന സാഹിബുക്കൽ ഖുർആൻ, ഞാനാണ് നിന്റെ ഖുർആൻ. ഇതൊക്കെ നമുക്ക് പറയാൻ പറ്റുമോ? നമ്മൾ ജീവിതത്തിൽ ഖുർആൻ ഓതിയിട്ടുണ്ട്. ഇന്നത്തെ ദിവസം ഖുർആൻ ഓതിയവരെത്തവര് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അൽ കഹ്ഫ് സൂറത്ത് പോലും വെള്ളിയാഴ്ച ദിവസം പോലും ഓതാത്തവരായി മാറി. ആരാണ് നമ്മൾ? ആ ഖുർആന്റെ വാഹകരാണ്. അൽ കഹ്ഫ് സൂറത്ത് കുറഞ്ഞത് 3 പ്രാവശ്യം ഓതണമെന്നാണ് ഇമാം സൈനുദ്ദീൻ മഖ്ദൂം റഹിമഹുല്ലാ ഫത്ഹുൽ മുഈനിൽ രേഖപ്പെടുത്തിയത്. ഒന്ന് വെള്ളിയാഴ്ച രാവ്, മറ്റൊന്ന് വെള്ളിയാഴ്ച സുബൈക്ക്, സുബൈ കഴിഞ്ഞതിന് ശേഷം, പിന്നൊന്ന് ജുമുഅയ്ക്ക് തൊട്ട് മുമ്പ്. ഇങ്ങനെ 3 രീതിയിലായിട്ട് ഓതി തീർക്കാം. ഒരു പ്രാവശ്യം പോലും ഓതാത്തവരാണ് നമ്മൾ. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അത്ര വലിയ ശ്രേഷ്ഠതയാണ് ആ സൂറത്തുകൾക്കൊക്കെ ഉള്ളത്. ആരാണിതൊക്കെ ശ്രദ്ധിക്കുന്നവർ? ജീവിതത്തിൽ പരിശുദ്ധമായ ഖുർആൻ ആരാണ് ഓതുന്നവർ? യാസീൻ സൂറത്തും ഒരു സൂറത്തുൽ മുൽക്കും ഒരു ഇദാ വഖഅത്തി സൂറത്ത് പോലും ഓതാത്ത എത്രയോ ആളുകളുണ്ട്, എത്രയോ കുടുംബങ്ങളുണ്ട്. എന്നാൽ അത് മുറുകെ പിടിക്കുന്ന അൽഹംദുലില്ലാ ഒരുപാട് ആളുകളുമുണ്ട്. അള്ളാഹു നിലനിർത്തുമാറാവട്ടെ. അതുകൊണ്ട് മാത്രമായില്ല, ഖുർആൻ ശരിക്കും ഓതണം നമ്മൾ. ഖുർആൻ നല്ലതുപോലെ നമ്മൾ ഓതണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, യുദ്ഫഉ അൻ മുസ്തമിൽ ഖുർആൻ ബൽ വദ്ദുന്യാ. പരിശുദ്ധമായ ഖുർആൻ കേൾക്കുന്നവരില്ലയോ? നീ വാഹനത്തിൽ യാത്ര ചെയ്യുന്നവനല്ലയോ? നീ വാഹനത്തിൽ യാത്ര ചെയ്യുന്ന സന്ദർഭത്തിൽ നല്ല ഹെഡ്സെറ്റ് വെച്ചുകൊണ്ട് പരിശുദ്ധമായ വശ്യസുന്ദരമായ ഖുർആനിക ആയത്ത് നീ കേട്ടുകൊണ്ടിരുന്നാൽ ആ യാത്രയിൽ നിനക്ക് അപകടമുണ്ടാവുകയില്ല. ഇത് ലോകത്തിന്റെ നായകന്റെ അധ്യാപനമാണ്. കാറിൽ നീ കാർ റീഡർ പിടിപ്പിച്ചോ, അല്ലെങ്കിൽ നിന്റെ മൊബൈൽ ഫോണിൽ നിന്ന് കാറിലേക്ക് കണക്ട് ചെയ്തിട്ടോ പരിശുദ്ധമായ ഖുർആൻ ഓതണേ, വഅളുകൾ കേട്ടുകൊണ്ട് യാത്ര ചെയ്യണേ. അങ്ങനെ നീ പോയി കഴിഞ്ഞാലോ യുദ്ഫവൻ മുസ്തമിയൽ ഖുർആനി ബൽ വദ്ദുന്യാ. ഭൗതിക ലോകത്തെ വിപത്തുകളെ തൊട്ട് അള്ളാഹു കാക്കും സയ്യിദുനാ റസൂലുള്ളാഹി. അള്ളാഹു തൗഫീഖ് തരട്ടെ. ആക്സിഡന്റ് ഒന്നും ഉണ്ടാവൂല, നീ നിന്റെ രീതിക്ക് പോകണം. ഇപ്പൊ കണ്ടില്ല ഓരോ പിള്ളേർ എഞ്ചിനീയറിംഗ് കുട്ടികൾ അല്ലെങ്കിൽ ഇന്ന കുട്ടികൾക്കൊക്കെ മറിയുന്നു, അവിടെ മറിയുന്നു. എന്താ സംഭവം? ജിമിക്കി കമ്മൽ തുള്ളിച്ചാടിക്കൊണ്ട് പോയിട്ടാ. അള്ളാഹു ആക്കട്ടെ. അല്ലാതെ ഇവിടെ ദീനിന്റെ ആൾക്കാർ ഏതെങ്കിലും സിയാറത്തിന് പോയവരോ അല്ലെങ്കിൽ ഏതെങ്കിലും ഇൽമിന്റെ മേഖലകൾക്ക് പോയവരോ ആരെങ്കിലും കൊക്കെ മറിഞ്ഞിട്ട് പോയിട്ടുണ്ടോ? പോയിട്ടില്ല, പോയിട്ടില്ല. നിങ്ങൾ ശ്രദ്ധിക്കാത്തത് എന്ത് കാരണം എന്താ? അവരാ വണ്ടിയിൽ എന്താണ് സ്വലാത്ത് ചൊല്ലിക്കൊണ്ടായിരിക്കും പോവുക, ദിക്ർ ചൊല്ലിയിട്ടായിരിക്കും പോവുക. മറ്റേത് ജിമിക്കി കമ്മലേട്ടാ പോയത്. അള്ളാഹു കാക്കട്ടെ. അപ്പൊ കമ്മലിട്ട് കൊടുക്കും താഴോട്ട് കൊക്കയിലോട്ട് മറിഞ്ഞു ആഹത്ത്. അള്ളാഹു കാക്കട്ടെ. ശ്രദ്ധിക്കണം, ഞാൻ പറഞ്ഞത് ശ്രദ്ധിക്കാൻ വേണ്ടിയാണ്. യാത്രയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാ. വണ്ടിയിലോട്ട് കയറിയ ഉടനെ ഇതൊന്നില്ല, ഇത് വാതിൻ്റെയാണ്, ഇത് മാറ്റി മാറ്റി ഖുർആനോത്തൊന്നും വേണ്ട, വേറെ വരും വല്ല വേറെ പാട്ട് വല്ലതും കണ്ടിട്ട് പാട്ടിട്ടിട്ട് എല്ലാവർക്കും അടിച്ചു പൊളിച്ചു പോകണം. ഒരു വണ്ടി എടുത്ത എല്ലാവർക്കും പിന്നെ അതാ രസം. സിനിമാ പാട്ട് വേണം. ഉസ്താദിനെ എങ്ങനെയെങ്കിലും ദ്വാരക്കാൻ വേണ്ടി അങ്ങോട്ട് കയറ്റുമ്പോൾ ഉടനെ ഓളിയും കുറച്ചൊക്കെ പാട്ട് പാടും, അത് ഓഫ് ചെയ്യും പാട്ട്. ഉടനെ ഉസ്താദിന് വേണ്ടി പ്രത്യേകം ഡെഡിക്കേറ്റ് ചെയ്ത ഒരു വാതിലിട്ട് കൊടുക്കും. ഉസ്താദേ ഇത് കേട്ടു നോക്കി, ഭയങ്കര സംഭവമായിട്ട്. തൊട്ടിപ്പുറത്ത് ഉസ്താദ് നോക്കുമ്പോൾ ഉണ്ട് ഇവിടെ ഇരിക്കുന്ന കാസറ്റുകൾ ഏതാ ഓരോ സിനിമയുടെ കാസറ്റ് മൊത്തം ഇവിടെ ഇരിപ്പുണ്ട്. മിക്കവരും വീട്ടിലോട്ട് കയറി ചെന്നാൽ മതിയല്ലോ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. എന്താണ് സ്ഥിതി? അള്ളാഹു നമ്മളെ നന്നാക്കുമാറാവട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, വഅൻ താലിൽ ഖുർആനി ബൽ വൽ ആഖിറ. ആഖിറമാകുന്ന ഖബർ ജീവിതം മുതൽ നിനക്ക് രക്ഷപ്പെടണോ രക്ഷപ്പെടണോ? ഖബർ മുതല്ലയോ ആഖിറം തുടങ്ങുന്നത്? അവിടെ മുതൽ നിനക്ക് രക്ഷപ്പെടണോ രക്ഷപ്പെടണോ? പരിശുദ്ധമായ ഖുർആൻ നീ ഓതണേ എന്ന് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുർആൻ ഓതണം. അള്ളാന്റെ റസൂലിന്റെ അടുക്കലേക്ക് കടന്നു വന്നുകൊണ്ട് ഒരു മനുഷ്യൻ ചോദിക്കുകയാണ്, അയ്യുൽ അമാലി അഹബ്ബു ഇലല്ലാഹ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമലേതാണ് നബിയേ? അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമലേതാണ് നബിയേ? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, അൽ ഹാലു വൽ മുർതഹീൽ, അൽ ഹാലു വൽ മുർതഹീൽ, അൽ ഹാലു വൽ മുർതഹീൽ. ഹാലിൽ നടക്കലാണ്. ഏയ് എന്തപ്പ ഹാല് മുർതഹീൽ? ഫഖീല, നബി തങ്ങളോട് ചോദിക്കപ്പെടുകയാണ്, വമൽ ഹാലു വൽ മുർതഹീലു, എന്താണ് ഹാലെന്ന് പറഞ്ഞാൽ, എന്താണ് മുർതഹീൽ എന്ന് പറഞ്ഞാൽ? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ മറുപടി കൊടുത്തു അത്രേ, ഇദാ ഖതമ ഖതമതൻ ഇസ്തനഫ ഖതമതൻ ഉഖറാ. പരിശുദ്ധമായ ഖുർആൻ ഒരു പ്രാവശ്യം ഓതി തീർത്താൽ വീണ്ടും ഖുർആൻ തുടങ്ങി വെക്കുന്നവനാണ്, വീണ്ടും ഫാത്തിഹ സൂറത്ത് മുതൽ തുടങ്ങുന്നവനാണ്, വീണ്ടും ഖുർആൻ തീർക്കുന്നവനാണ്, വീണ്ടും ഫാത്തിഹ മുതൽ തുടങ്ങി വെക്കുന്നവനാണ്, വീണ്ടും ഖത്മ തീർക്കുന്നവനാണ്, വീണ്ടും ഫാത്തിഹ മുതൽ തുടങ്ങി വെക്കുന്നവനാണ്. ഇങ്ങനെ ചെയ്യുന്നതാകുന്ന ആളിനെ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തൗഫീഖ് തരട്ടെ. അപ്പൊ ഖബറിലേക്ക് വരുന്ന മനുഷ്യൻ, ഖബറിൽ വരുന്നതാകുന്ന മനുഷ്യൻ ഒരു മനുഷ്യനെ കാണുകയാണ്. അവിടെ അതാ ഒരു മനുഷ്യന്റെ കോലത്തിൽ നിൽക്കുകയാണ്. ആ മനുഷ്യൻ ചോദിക്കുകയാണ്, ഹൽ താരിഫുനി, നിനക്കെന്നെ അറിയില്ലയോ അറിയില്ലയോ? ഫയുഖാലു ലഹു, പറയപ്പെടുമത്രേ, ലാ അരിഫുക മാ അരിഫുക്, എനിക്ക് നിന്നെ അറിയില്ല എന്ന് പറയുമ്പോ അവന് പറയുകയാണ്, അന സാഹിബുക്കൽ ഖുർആൻ, ഞാനാണ് നിന്റെ വിശുദ്ധ ഖുർആൻ. നീ ഉറക്കമൊഴിച്ചുകൊണ്ട് ഖുർആൻ ഓതിയത് എന്നെയാണ്, എന്നെയാണ് നീ പാരായണം ചെയ്തത്. നിന്റെ കൂടെ ഞാനുണ്ട്, ഇനി മുതൽ അങ്ങോട്ടുള്ള എല്ലാ യാത്രകളിലും ഞാനുണ്ട്. വയൂദഉ അലാ റഅസിഹി താജുൽ വഖാർ, അവന്റെ തലയിലേക്ക് വഖാറിന്റെ ഗാംഭീര്യത്തിന്റെ ഒരു കിരീടത്തെ അള്ളാഹു ധരിപ്പിക്കുമത്രേ എന്ന് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എന്താ കാര്യം? ഖുർആൻ ഓതിയവനാണ്, ഖുർആൻ ഓതിയവനാണ്, ജീവിതത്തിൽ ഒരുപാട് സുകൃതങ്ങൾ അനുഷ്ഠിച്ചവനാണ്. അവന്റെ തലയിലേക്ക് ഒരു കിരീടം കൊണ്ട് വെച്ചു കൊടുക്കും. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, വല്ലാത്ത പ്രകാശമാണ്, വല്ലാത്ത പ്രകാശമാ പരിശുദ്ധമായ ഖുർആൻ മനപ്പാഠമാക്കിയതാകുന്ന മക്കളില്ലയോ, വിശുദ്ധ ഖുർആൻ ജീവിതത്തിൽ ഉൾക്കൊള്ളുന്ന മക്കളില്ലയോ? എന്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട മുത്തഅല്ലിമീങ്ങളെ, ഹിഫ്ള് പഠിക്കുന്നതാകുന്ന പൊന്നുമക്കളെ, ചെറിയ പുണ്യമല്ല ഖുർആൻ ഓതുക എന്നുള്ളത്. ആ മക്കൾ രാവിലെ 4 മണിക്ക് എഴുന്നേറ്റുകൊണ്ട് തഹജ്ജുദ് നമസ്കരിച്ചുകൊണ്ട് പരിശുദ്ധമായ ഖുർആൻ ഓതുകയല്ലയോ? സുബഹി നമസ്കരിച്ചിട്ട് വൈകുന്നേരം വരെ പരിശുദ്ധമായ ഖുർആൻ ഓതുകയല്ലയോ? പുതിയ പാഠവും പഴയ പാഠവും എന്ന നിലയ്ക്ക് ഖുർആനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നവരെ ഒരു ചെറിയ സൗഭാഗ്യമല്ല.
അള്ളാഹുവിന്റെ കലാമല്ലയോ, പരിശുദ്ധ കലാമല്ലയോ? ആ കലാം ഓതാനുള്ള സൗഭാഗ്യം കിട്ടുക എന്നുള്ളത് ചെറിയ കാര്യമല്ല, ചെറിയ കാര്യമല്ല. ഹബീബായ നബി തങ്ങൾ പറയുകയാണ്, വയൂളഉ അലാ റഅസിഹി താജുൽ വഖാർ. ഗാംഭീര്യത്താലുള്ള ഒരു കിരീടത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ തലയിലേക്ക് അണിയിക്കുമത്രേ. തീർന്നില്ല, തീർന്നില്ല. വയൂതാ വയൂതാ ബിയമീനിഹി അൽ മുൽക്കു. അവന്റെ വലത് ഭാഗത്ത് ശാശ്വതികത്വം രേഖപ്പെടുത്തുകയാണ്. രാജാധികാരം അല്ലാഹു നൽകുകയാണ്. സ്വർഗലോകത്തേക്കുള്ള രാജാധികാരം അവന്റെ വലത് ഭാഗത്ത് അല്ലാഹു രേഖപ്പെടുത്തുകയാണ്. വൽ ഖുൽദു ബിശിമാലിഹി, ആ സ്വർഗലോകത്ത് ശാശ്വതികത്വം വസിക്കാനുള്ളതായ സർട്ടിഫിക്കറ്റും അവന്റെ ഖബറിൽ വെച്ച് തന്നെ അല്ലാഹു രേഖപ്പെടുത്തി കൊടുക്കുകയാണ്. തീർന്നില്ല, തീർന്നില്ല. നാളെ മഹ്ശറയിലേക്ക് ഇവനെ കൊണ്ടുപോകുമ്പോ വയുക്സാ വാലിദാ വയുക്സാ വാലിദാഹു ഹുല്ലതൈൻ. ഈ ദുനിയാവിൽ പരിശുദ്ധമായ ഖുർആൻ ഓതിയതാകുന്ന ആളുകൾ, പരിശുദ്ധമായ ഖുർആനിന്റെ വഴികളിലേക്ക് മക്കളെ പറഞ്ഞയച്ചതാകുന്ന മാതാപിതാക്കൾ, ആ മാതാപിതാക്കളെ ക്ഷണിക്കുമത്രേ, മാതാപിതാക്കളെ അള്ളാഹു വിളിക്കുമത്രേ. പനവൂരിലുള്ള എത്രയോ മുത്തഅല്ലിമീങ്ങളുണ്ട്, എത്രയോ ആലിമീങ്ങളുണ്ട്, എത്രയോ ഉഖറവിയായ പണ്ഡിതന്മാരുണ്ട്. അവർക്കെല്ലാവർക്കും തന്നെ ദീനിന്റെ മാർഗത്തിലേക്ക് പറഞ്ഞയച്ചു വിട്ട പ്രിയപ്പെട്ട ഉപ്പമാരെ, ഉമ്മമാരെ, നിങ്ങൾ ഓരോരുത്തരെയും അള്ളാഹു വിളിക്കുകയാണ്. വയുകസാ വാലിദാ വയുകസാ വാലിദാ, ആ മാതാപിതാക്കളെ ധരിപ്പിക്കുകയാണ്. ഹുല്ലതൈൻ, സ്വർഗലോകത്തെ പട്ടുവസ്ത്രം അള്ളാഹു ധരിപ്പിക്കുമത്രേ. ഈ ദുനിയാവിൽ പുരുഷന് പട്ട് ഹറാമാണ് എങ്കിൽ ആഖിറത്തിലേതാ സ്വർഗത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ സ്വർഗലോകത്തെ പട്ടുവസ്ത്രം ആ മാതാപിതാക്കൾക്ക് അള്ളാഹു ധരിപ്പിക്കുമത്രേ. പാവപ്പെടുത്താകുന്ന മാതാപിതാക്കൾ, കൃഷിപ്പണിക്കാരാകുന്ന മാതാപിതാക്കൾ, അവർ വിളിച്ചു ചോദിക്കുകയാണ്, ബിമകുസീനാ ഹാദിഹി യാ അല്ലാഹ്, അല്ലാഹുവേ പടച്ച റബ്ബേ, ഞങ്ങളെ എന്തിനാണിത് ധരിപ്പിച്ചത് അല്ലാ, എന്തിനാണിത് ധരിപ്പിച്ചത് അല്ലാ? ഞങ്ങൾ എന്ത് ചെയ്തതിന്റെ പേരിലാണ് റബ്ബേ, എന്ത് നന്മ ചെയ്തതിന്റെ പേരിലാണ് അല്ലാ ഞങ്ങൾക്ക് ഈ വില കൂടിയ പട്ടുവസ്ത്രം ഞങ്ങൾക്ക് നീ ധരിപ്പിച്ചത് അല്ലാ? അതേ ചെറിയ വിലയല്ല. ലോകത്തിന്റെ നായകൻ പറയുകയാണ്, ഈ ദുനിയാവിൽ ഒരാൾക്ക് പോലും അതിന്റെ വില നിശ്ചയിക്കാൻ കഴിയുകയില്ലത്രേ.
അത്രമാത്രം വില കൂടിയ പട്ടുവസ്ത്രം നാളെ മഹ്ശറയിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ മാതാപിതാക്കളുടെ ശരീരത്തിലേക്ക് അള്ളാഹു ധരിപ്പിക്കുകയാണ്, ധരിപ്പിക്കുകയാണ്. അപ്പോഴാണ് മക്കളോട് മാതാപിതാക്കൾ അള്ളാഹുവിനോട് ചോദിക്കുന്നത്, അള്ളാഹുവേ, ഇതെന്തിനാണ് ഞങ്ങൾക്ക് നീ ധരിപ്പിച്ചത്? അള്ളാ ബിമകുസീനാ ഹാദി ഫയുഖാലു ലഹുമാ, അവർ രണ്ടാളുകളോട് പറയപ്പെടുമത്രേ, ബിഅഖദി വലദികുമാ അൽ ഖുർആൻ, നിങ്ങളുടെ പ്രിയപ്പെട്ട മക്കളെ ഖുർആനിന്റെ വഴികളിലേക്ക് തിരിച്ചുവിട്ടത് കൊണ്ടാണ് പനവൂരിലുള്ള പ്രിയപ്പെട്ട ഉമ്മ, പനവൂരിലുള്ള പ്രിയപ്പെട്ട ഉപ്പ നിങ്ങൾക്ക് ഈ വില കൂടിയ പട്ടുവസ്ത്രം ധരിപ്പിക്കുന്നത് എന്ന് പറയപ്പെടുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഖുർആൻ ഓതലെന്നല്ല ചെറിയ കാര്യമല്ല, ഖബർ മുതലൊക്കെ അങ്ങോട്ട് തുടങ്ങാണ് അതിന്റെ കൂലി. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ദുനിയാവിലും കിട്ടും അതിന്റെ പ്രതിഫലം. അതാ പറഞ്ഞു യുദ്ഫഉ അൻ മുസ്തമിഇൽ ഖുർആനി, ഖുർആൻ കേട്ടുകൊണ്ടിരിക്കുന്നവന് വരെ എന്ത് കിട്ടും? എന്ത് കിട്ടും? ദുനിയാവിലെ ബലാമുസീബത്തുകൾ മാറിക്കിട്ടും. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഫൈദാ ഖുരിഅൽ ഖുർആനു ഫസ്തമിഉ ലഹു വഅൻസിതൂ ലഅല്ലകും തുർഹമൂൻ, ലഅല്ലകും തുർഹമൂൻ. പരിശുദ്ധമായ ഖുർആൻ നിങ്ങൾ കേൾക്കുമ്പോ അത് സാഗൂതം ശ്രദ്ധ ചരിച്ച് കേൾക്കണേ. മാത്രമല്ല, അങ്ങനെ കേട്ടിരുന്നാലോ അങ്ങനെ മിണ്ടാതിരുന്നാലോ ഖുർആൻ സാഗൂതം കർണപുടം കൊടുത്തുകൊണ്ട് കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക് അള്ളാഹുവിന്റെ കാരുണ്യം തീർച്ചയായും ഉണ്ടാകുമത്രേ. ലഅല്ലക്കും തുർഹമൂൻ, തീർച്ചയായും അള്ളാഹുവിന്റെ കാരുണ്യം ഉണ്ടാകും. അങ്ങനെയാണല്ലോ ഖുർആനിൽ ലഅല്ല എന്ന് പറഞ്ഞാൽ എന്താണ്? ലിത്തഹ്ഖീഖി. ബഹുമാനപ്പെട്ട ഇമാം താജുദ്ദീൻ സുബ്കി റഹിമഹുല്ലാ ജംഉൽ ജവാമിൽ രേഖപ്പെടുത്തിയതാണ്. ഖുർആനിലെ ലഅല്ല എന്ന പദം, ലഅല്ല എന്ന അറബിയിൽ സാധാരണ എന്താണ് പറയുക? ഗ്രാമർ പ്രയോഗം എന്താണ്? ലഅല്ല ആയേക്കാം എന്നാണ്. ലഅല്ല ആയേക്കാം, ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾക്ക് റഹ്മത്ത് ചെയ്യപ്പെട്ടേക്കാം എന്നാണ് അർത്ഥം. പക്ഷേ ഖുർആനിൽ ലഅല്ല വന്നു കഴിഞ്ഞാൽ അവിടെ അർത്ഥം മാറും. ലഅല്ല ഖുർആനിൽ വന്നാൽ അവിടെ അർത്ഥം ലിത്തഹ്ഖീഖി, ഉറപ്പായിട്ടും ഉണ്ടാകും, ഉറപ്പായിട്ടും ഉണ്ടാകും, നിങ്ങൾക്ക് ഉറപ്പായിട്ടും അള്ളാഹു കരുണ നൽകും, കരുണ ചെയ്യും എന്നാണ് അതിൻ്റെ അർത്ഥം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ ഖബറിൽ പ്രകാശം കിട്ടുന്ന കാര്യം, ഖബറിൽ രക്ഷപ്പെടുന്ന കാര്യം നമ്മൾ പഠിച്ചു ആദ്യമായി. ഇനി എന്താണ് ഖബർ എന്ന് പഠിക്കാൻ പോവാണ്. എന്താണ് ഖബർ? വല്ലാത്തൊരു സംഭവമാണ്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മാ റഅയ്തു മൻളറൻ ഖത്തു ഇല്ലാ വൽ ഖബ്റു അഫ്ളഅ മിൻഹു ശഫീഉ റസൂലുള്ളാഹി. ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ട സ്ഥലം, ഏറ്റവും ഭയാനകമാകുന്ന സ്ഥലം അത് ഖബറാണ് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി.